Hello, welcome back to our YouTube channel. അപ്പോൾ നമ്മളിന്നൊരു വെറൈറ്റി ദോശ ഉണ്ടാക്കാൻ പോകാം. അപ്പോൾ സ്പൈസി ടൊമാറ്റോ ദോശ. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കിയാലോ. ഫസ്റ്റ് തന്നെ നമ്മളിതാ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തോട്ട് നമ്മൾ രണ്ട് തക്കാളി ആട്ടോ ഇട്ടേക്കുന്നത്. ഒരു കുഞ്ഞു തക്കാളി ആയതുകൊണ്ട് തന്നെ രണ്ടെണ്ണം ഇട്ടത്. അപ്പോൾ ഇതാ രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. പിന്നെ നാല് വറ്റൽമുളകും പിന്നെ കുറച്ച് വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും മതി. പിന്നെ ഒരു കുറച്ച് മല്ലിയില കണ്ടില്ലേ, ഇത്രയും മല്ലിയില വെള്ളം മല്ലിയില ഇട്ട് വെള്ളം ചേർക്കാതെ നന്നായിട്ട് പേസ്റ്റ് പോലെ നമുക്ക് അരച്ചെടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ അരച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ദോശമാവിനകത്തോട്ട് ഇത് ഇടണം. ഇതിട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യണേ. അപ്പോൾ ദാ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് സെറ്റാക്കി എടുക്കാം. ഈ ദോശമാവിൽ ആ ടൊമാറ്റോ ഇതൊക്കെ നന്നായിട്ട് പിടിക്കണം. അപ്പോൾ ദാ നമ്മൾ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമ്മൾ ചുട്ട് പരത്തി കൊടുക്കുക. അപ്പം നല്ല നൈസായിട്ട് നമുക്ക് പരത്തി കൊടുക്കണം. ഒട്ടും കട്ടിയില്ലാതെ നൈസായിട്ട് പരത്തുമ്പോഴത്തേക്ക് നല്ല കറുമുറാന്നിരിക്കും. അടിപൊളി ടേസ്റ്റുമാണ്, സൂപ്പർ ടേസ്റ്റാട്ടോ. അപ്പോൾ ദാ ഇനി ഇതിൻ്റെ മണ്ടയിലോട്ട് കുറച്ച് നമുക്ക് എണ്ണ തൂക്കി കൊടുക്കാം. അപ്പോൾ ആ എണ്ണ തൂകുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി, എടുക്കാൻ മറന്നുപോയി. അപ്പോൾ ദാ നമ്മൾ ഒരു സൈഡായിട്ടുണ്ട്. ഇനി നമുക്ക് ഇപ്പുറത്ത് തിരിച്ചിട്ട് നന്നായിട്ട് മൊരിച്ചെടുക്കാം. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ദാ നമ്മളൊരു സൈഡ് മറിച്ചിട്ടു. ഇനിയിപ്പോൾ അത് നന്നായിട്ട് അപ്പുറം ഇപ്പുറം കിടന്ന് മൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇത് അധിക സമയമൊന്നുമില്ല കേട്ടോ, കുറച്ച് നേരം മതി. അതുപോലെ സൂപ്പർ ടേസ്റ്റ്. കറിയൊന്നും ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ, നമുക്ക് കഴിക്കാം. അപ്പോൾ ദാ കണ്ടില്ലേ, ദോശ സെറ്റായി വന്നിട്ടുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം. ഇപ്പം നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം കറിയൊക്കെ വെക്കാൻ നേരം വൈകിയെങ്കിൽ ഇങ്ങനെ നമ്മൾ ട്രൈ ചെയ്താൽ മതി. സിമ്പിളാണ് അല്ല, അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. ഒരു മസ്റ്റ് ട്രൈ തന്നെയാണ്. അപ്പോൾ ദാ നമ്മൾ ദോശയൊക്കെ സെറ്റാക്കി ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സാമ്പാറുമുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ദോശ കാണാൻ അടിപൊളിയല്ലേ. എന്നിട്ട് നമ്മൾ ഈ ദോശയിൽ നിന്ന് ഒരു ചെറിയ പീസ് എടുത്ത് സാമ്പാറിൽ മുക്കി ഇങ്ങനെ കഴിക്കുമ്പോൾ സൂപ്പർ ടേസ്റ്റ് കേട്ടോ, അടിപൊളിയാണ്. നമുക്ക് കഴിച്ച കഴിക്കാൻ തുടങ്ങിയാൽ പിന്നെ നിർത്താൻ പറ്റത്തില്ല, അതുപോലെ ഇങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. അതുപോലെ ടേസ്റ്റുമാണ്, സൂപ്പറുമാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, മസ്റ്റ് ട്രൈ ചെയ്യണം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.